ഹലോ ഗൈസ്, നമ്മളപ്പോ ഇന്ന് എവിടെ പോവുകയാണ്? അപ്പൊ നമ്മൾ ഇന്ന് ചായന്ന് തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്.
അന്ന്
നമ്മൾ ഇന്ന് കുത്തിയതോട് വീട്ടിൽ നിന്ന് തുടങ്ങി.
ചായ തുടങ്ങിയില്ല, വീട്ടിൽ നിന്നാ തുടങ്ങിയത്. ചായ തുടങ്ങിയത്
എല്ലാരും കൂടെ ഇന്നൊന്ന് ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങാന്ന് വിചാരിച്ചു.
ലക്ഷം പറയുന്നത്.
വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് വയ്യ.
ഞങ്ങൾ ലുലു മാളിൽ പോവുക.
ഞങ്ങൾ ലുലു മാളിൽ പോവുകയാണ് ഗൈസ്.
ഇതുണ്ടല്ലോ, കീറിയ പാഞ്ഞിട്ടുണ്ടോ ലുലു മാളിൽ പോകുന്നത്?
അതെ ഗൈസ്, ഇത് നോക്കൂ ഗൈസ്,
നോക്ക്,
ദാരിദ്ര്യത്തിന്
ദാരിദ്ര്യം, കീറിയ പാന്റ്, ആ കീറിയ ചെരുപ്പ്.
ദാരിദ്ര്യം. ഇല്ല,
എവിടെ ചെരുപ്പ് കാണിക്കത്തില്ല, ഒന്ന് പൊക്കി കാണിക്കോ പ്ലീസ്.
ലൂസായ
ലൂസായ പാന്റ്. മൊത്തത്തിൽ ഡിഫക്റ്റ് ഉള്ള മൂന്ന് ആൾക്കാരുമായിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഞങ്ങൾ ഇന്ന് ഈ കടയിൽ വന്നാണ് ചായ കുടിച്ചത്. കടയ്ക്ക് പേര് ഇല്ല, ഒരു ഹായ് കാണിച്ചോ മാമ.
ഹായ് ടാറ്റ മാമ.
മാമ പോസ് ചെയ്തോണ്ടിരിക്കുവാ.
ഭയങ്കര പോസ്റ്റ് കൊടുക്കാം മാമ.
അതെ അതെ അതെ, ഹായ് ഹായ്.
ചൂടില്ല.
നമ്മൾ ഇന്ന് യാത്ര തുടങ്ങുകയാണ് വീണ്ടും. പറയണോ?
പറയണമല്ലോ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. രാവിലെ ഓട്ടോ ഗൈസ്,
ഓട്ടോ അടിപ്പെട്ട്.
യാത്ര തുടങ്ങുകയാണ്.
അപ്പൊ ഓക്കെ, ബായ്. യാത്ര തുടങ്ങുകയാണ്.
ബായ് തുടങ്ങുമ്പോ തന്നെ ബായ്
ബായ്. യാത്രയ്ക്ക് പോകാം. വണ്ടി പോകുന്നു യാത്രയ്ക്ക്. വണ്ടി കൂടെ
വണ്ടി തനിയെ പോകുന്നു.
കൂടെ പോകുന്നു. യാസ് ഇല്ല ഗായ്സ്, ബെൽറ്റ് ഇട്ടില്ല ഗായ്സ്.
പക്ഷെ നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന എം വീരാനെ കുറിച്ചുള്ള ചർച്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അതെ അതെ അതെ അതെ, ഞങ്ങൾ ഇതുവരെ കാണാൻ പോയിട്ടില്ല ഗൈസ്.
കാണാൻ പോയില്ല.
കാണാൻ പോണോന്ന് ആഗ്രഹിക്കുന്നു.
ഞങ്ങക്ക്
പക്ഷെ ഇങ്ങനെ ഈ കുറച്ച് എത്ര 3 മിനിറ്റ് ഷോർട്സ് അല്ലേ, വെട്ടി കുറച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണാൻ പോകാൻ ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല.
ഇൻട്രസ്റ്റ് ചെയ്ത് പോകുന്നു.
അതുകൊണ്ട്
പിന്നെ ഞങ്ങള് പോസിറ്റീവ് കമന്റ് പറയാന്ന് വിചാരിക്കരുത്. പക്ഷെ ഇത് ഫുള്ള് മാർക്കറ്റിംഗ് ട്രിക്ക് ആയതുകൊണ്ട് നമ്മൾ പിന്നെ ഇങ്ങനത്തെ ചാത്തം പടം കാണുന്ന
മാർക്കറ്റിംഗ് ട്രിക്കാണെന്ന് വിശ്വസിക്കാം, നമുക്കറിയത്തില്ല, മേ ബി ആയിരിക്കാം.
ആയിരിക്കാം, അല്ലാതിരിക്കാം.
ആ
ലവർ രണ്ട് പിള്ളേരില്ലേ, കനാൽ ബോയ്സ് എന്ന് പറഞ്ഞിട്ട്.
അളിയ ഓഫീസർ ഓൺ ഡ്യൂട്ടിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് അടിപൊളി അടിപൊളി പടമായിരുന്നു, സൂപ്പർ പടമാണ്.
It's very very very
ആ അടിപൊളി പടം.
അതെ, പക്ഷെ ഞാൻ കണ്ടില്ല, കണ്ടവരെല്ലാം പറഞ്ഞ അടിപൊളി
ഓഫീസർ ഓൺ ഡ്യൂട്ടി
ആ
പടമാണ്.
അതാ കിടക്കുന്നത്. ഞാൻ കണ്ടില്ല, കണ്ടവര് പറഞ്ഞു കൊള്ളാം.
ഇങ്ങനെ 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 കാണാതെ,
അതെ
ഇതൊക്കെയാണ് വേറെ.
അല്ലല്ല, ഇങ്ങനെ കാണാതെ റിവ്യൂ പറഞ്ഞതിനാണ് നമ്മൾ ആദ്യം മാറ്റി നിർത്തേണ്ടത് അല്ലേ?
അതെ അതെ, ആ
പക്ഷെ ഓഫീസർ ഓൺ ഡ്യൂട്ടി സത്യം പറഞ്ഞ
ഞാൻ ആ ഫിലിം
കണ്ടിട്ട് ആ നല്ലൊരു
such a wonderful film.
കണ്ടില്ല.
I like that movie.
ആ
suspense thriller last വരെ.
അതെ അതെ അതെ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കും. നല്ലൊരു സിനിമയായിരുന്നു.
കട്ടൻ ചായ മാത്രമാണ് നമ്മൾ കുടിച്ചത്, വേറെ ഒന്നും കഴിച്ചില്ല.
അത് വേറൊന്നും കഴിച്ചിട്ടില്ല, പാൽ ചായ.
കട്ടൻ ചായ പാൽ ചായയാണ് കുടിച്ചത്.
അതെ, നമ്മളപ്പ പോകുന്ന വഴിക്ക് പൊറോട്ട തിന്നുന്നതായിരിക്കും.
അതെ, പൊറോട്ട ബീഫും കേരളത്തിന്റെ
അതെ, കേരളക്കാരുടെ മെയിൻ പൊറോട്ട.
നീ ആ പെണ്ണ് പോകുന്ന നോക്കിയാ,
ചീറിപ്പാഞ്ഞു
ഒരു 90s
നമ്മുടെ വണ്ടിയെക്കാളി ഏറ്റവും ഏറ്റവും സ്പീഡിൽ പോകുന്ന വണ്ടിയാ നോക്കി.
100-ന് 100 രൂപ.
ആ പെണ്ണ് പറക്കുകയാണ്, ആ പെണ്ണ് പോവാ പെണ്ണ്.
അതെ അതെ, ആ പെണ്ണ് ഓവർടേക്ക് ചെയ്ത് എല്ലാരും ഓവർടേക്ക് ചെയ്ത് പോകുന്നത്.
ചെറുക്കം വരെ
അതെ അതെ അതെ.
ഹെൽമെറ്റ് പിടിക്കുന്നു. അയ്യോ, ഭയങ്കരമായിട്ടാ പെണ്ണ്. നോക്കി, നമ്മുടെ കാർ പിടിക്കാൻ പറ്റുന്നില്ല. നോക്കി, നമ്മൾ 83 90 ഇപ്പൊ എന്നിട്ട് നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല.
ആന്ന്, നമ്മളെ സ്പീഡിനുമായിട്ട് നമ്മളെ പിടിക്കാൻ പറ്റുന്നില്ല.
ആലോചിച്ച് നോക്കിയപ്പോ എത്ര എന്ത് സ്പീഡിലാ പെണ്ണ്.
അതെ അതെ അതെ
ആ പെണ്ണ് വീട്ടിൽ എനിക്ക് തോന്നുന്നു ആ പെണ്ണ് ഹസ്ബൻഡുമായിട്ട് പിണങ്ങി പോവാന്ന് തോന്നുന്നു എനിക്ക്.
അതെ അതെ അതെ, കയ്യൊക്കെ എടുത്തേ. ആണ്. അത് ജോലിക്ക് പോകുന്ന ലുക്കായിട്ട് തോന്നുന്നില്ല ഗൈസ് ഇത്.
She is running far away from his husband.
Speed പോയിട്ട് പറ്റുന്നില്ല.
പറ്റുന്നില്ല.
Brake കർലോ, ബ്രേക്ക് കർലോ.
അവര് പേടി വരുന്നത്.
കൊണ്ട് ഇടിച്ചിടാരുത്, മൂട്ടിന് ഇടി കൊടുക്കായിരുന്നു അല്ലേ?
കണ്ടോ, ആന നിൽക്കുന്ന വണ്ടിയാണ് ആന വണ്ടി.
ആന വണ്ടി
ആന വണ്ടി, ആനയുടെ ബാക്ക് മാത്രമേ കിട്ടൂ.
ആന വണ്ടിയും ആനയുടെ കുണ്ടിയുമാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
കുട്ടിയാണ് നിങ്ങൾ കണ്ടോണ്ട്.
ഗായ്സ്, ആന പേരെന്നെ വണ്ടി വരുന്നു.
ഇതാണ് നടക്കൽ കേശവൻ.
മാമാ സൈഡ് കയറിയോ?
നടക്കൽ കേശവനാണ്, നടക്കൽ കേശവനാണ് ഗൈസ്.
എവിടെ എഴുതി വെച്ചിരിക്കുന്നത്?
ഞാനൊരു പേരിട്ടെ.
അത് വിഷയം.
ആ CHIKKILY.
ആ
ഏയ് മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്, മനസ്സിനുള്ളിൽ മാറിക്കാവടി ചിന്നുന്നുണ്ടേ.
ഗായകർ ഫ്രം കൊല്ലം.
മേഘത്തേരിൽ ജിം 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 മാടിവാ, ഓ പാടിവാ. ദേവരാഗമേ മേഘത്തേരിൽ ജിം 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 മാടിവാ, ഓ ഓ പാടിവാ. ഹൃദയങ്ങൾ തോറുമീ മധുമാരി പെയ്തുവാ.
ഇങ്ങനെ ഒരു പച്ച പൊങ്ങി അതാ കറുത്ത ടീഷർട്ട് ഷർട്ട് ഇട്ടപ്പ കറുത്ത ഷർട്ട്.
ഞങ്ങൾ അടുത്ത നമ്മൾ എന്ത് കഴിക്കാൻ വന്ന? പൊറോട്ട.
പൊറോട്ട പൊറോട്ട. എന്താണ് ഫുഡിനെ പറ്റിയുള്ള അഭിപ്രായം കഴിച്ചിട്ട്?
അടിപൊളി.
ലേഡീസ് നടത്തുന്ന ഒരു ഷോപ്പാണ്. കറി കിട്ടിയിട്ടില്ല, കറി ഇവിടെ.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്, മനസ്സിനുള്ളിൽ മാറിക്കാവടി ചിന്നുന്നുണ്ടേ.